ഇതിന് ഇവിടെ സിഎൻജി 2019 മോഡൽ, 1,85,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. സീറ്ററും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, കമ്പനി പോലെ തന്നെ. പാച്ചോറും കാര്യങ്ങളൊന്നും വണ്ടിമേലില്ല. വണ്ടിയുടെ ഫ്രണ്ട് ഭാഗമായാലും തന്നെ പുറകാശായാലും വലിയ പ്രശ്നങ്ങളില്ല. ഡബിൾ സിലിണ്ടർ ബജാജിന്റെ മാക്സിമ സെറ്റ് ഏകദേശം 40-45 കിലോമീറ്റർ.
ഉപകാരപ്പെടട്ടെ. 2006 മോഡൽ 25,000 റുപ്യാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്നത്. ശകലം ഒന്ന് ക്ലിയർ പെയിൻ്റ് അടിക്കാനൊക്കെ നിലവിലുണ്ട്. അതുപോലെ തന്നെ TVSന് 2009 മോഡൽ TVS ആണ്. ഇത് നിലവിൽ വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ മുടങ്ങി കിടക്കുകയാണ്. 15,000 റുപ്യ ഈ ലെവലിൽ ഈ വണ്ടിക്ക് വരും, 15,000 റുപ്യ. അതുപോലെ തന്നെ 2020 മോഡൽ ആപ്പയുടെ ഗുഡ്സ് BS6 ആണ്. 2020 മോഡൽ. പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ ഫിറ്റാണ്. കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനമാണ്. 2020 മോഡൽ 1,50,000 രൂപ, 1,50,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഇതിന് ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമാണ്. 2020 മോഡൽ ആപ്പയുടെ BS6 goods. പ്രകാശം കമ്പനിയുള്ളതുപോലെ തന്നെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. മോഡൽ കൂടിയത് കൊണ്ട് പിന്നെ പാച്ച് വർക്കിൻ്റെ കാര്യങ്ങളൊന്നും ഏതായാലും വാഹനത്തിനുണ്ടാവില്ല. ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടീഷനുണ്ട്. അതുപോലെ തന്നെ 2015 മോഡൽ ഒപ്റ്റിമയാണിത്. 2015 മോഡൽ ഒപ്റ്റിമ. ഇത് 90,000 രൂപയാണ്. ഇത് അത്യാവശ്യം വർക്കുള്ള വാഹനമാണ്. നേരത്തെ കണ്ട 2015-ഉം ഈ കണ്ട 2015-ഉം തമ്മിൽ മാറ്റമുണ്ട്. നേരത്തെ കണ്ട വണ്ടിക്കാണ് ഇത്ര വില വരുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യമൊക്കെ വൃത്തിയുള്ള വാഹനമാണ്. ഇതിന് 90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ആൽഫയുടെ ഗുഡ്സ് 2011 മോഡൽ, പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഇതിന് 75,000 രൂപയാണ്. 75,000 രൂപയ്ക്ക് ആൽഫയുടെ ഗുഡ്സ് 75,000 രൂപ. മീൻ കച്ചവട ആവശ്യക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. 30 മോഡൽ ആപ്പയുടെ ഗുഡ്സാണിത്. ഇത് 70,000 റുപ്യ, 2009 മോഡൽ. പക്ഷെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഷീറ്റും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ പിന്നെ വണ്ടിയുടെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. ഒരുപാട് വണ്ടികൾ ഉള്ളതുകൊണ്ട് വളരെ ചുരുക്കിയാണ് വീഡിയോ എടുത്തത്. ഒരുപാട് ദീർഘിപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ വാഹനത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് ചേളാരി വെളിമുക്ക് എന്ന സ്ഥലത്താണ് വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.